കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള കർശന നടപടി തുടരുമെന്ന് റവന്യൂ വകുപ്പ്. വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള കർശന നടപടിക്കൊപ്പം സാധാരണക്കാർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും അതാണ് സർക്കാരും നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നും റവന്യൂ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ചിന്നക്കനാലിൽ ഏറ്റെടുത്തിരിക്കുന്ന ഭൂമി കയ്യേറ്റമെന്നറിയാതെ ചെറിയ പ്ലോട്ടുകൾ വാങ്ങിയവർക്ക് പരിശോധനയിൽ അർഹതയുണ്ടെന്ന് കണ്ടെത്തിയാൽ പതിച്ചു നൽകുന്നതിന് നടപടി സ്വീകരിക്കും. ചിന്നക്കനാലിൽ ഏറ്റെടുത്തിരിക്കുന്ന ഭൂമിയിൽ കയ്യേറ്റക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട പലരും റവന്യൂ ഭൂമിയെന്നറിയാതെ വില കൊടുത്ത് വാങ്ങിയവരാണ്. ഇതിൽ 10 സെന്റ് മുതൽ 32 സെന്റ് വരെ ഭൂമി വാങ്ങിയവരുമുണ്ട്. ഇവരുടെ വിവരങ്ങൾ വിശദമായി പരിശോധിക്കും. അർഹതപ്പെട്ടവരെന്ന് കണ്ടെത്തിയാൽ ഇവർക്ക് പട്ടയം നൽകുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ സന്തോഷ് പറഞ്ഞു.
ചെറുകിട ഇതിപ്പോൾ ഇതിനകത്ത് തന്നെ ആർക്കെങ്കിലും ഇപ്പം ഈ നേരത്തെ നടത്തിയ വൻകിട കയ്യേറ്റങ്ങളിൽ നിന്ന് കൈമാറി കിട്ടിയ ആളുകളാണ് ഇതിനകത്തുള്ളത്. അവർക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ, അവർക്ക് നിയമപരമായിട്ട് പതിച്ചു കിട്ടാൻ അർഹതയുണ്ടെങ്കിൽ അവർക്കും ആ ഭൂമി കൊടുക്കുന്നതിനും സർക്കാരിനൊന്നും അത്തരത്തിലുള്ള വിരോധമൊന്നുമില്ല. ഈ വൻകിട കയ്യേറ്റങ്ങൾ, അതായത് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ ജനങ്ങളുടെ ആവശ്യമായ ഭൂമിയെ ചില ചില വ്യക്തികൾ മാത്രം ഉപയോഗിക്കുന്നു, അവർ മാത്രം എൻക്രോച്ച് ചെയ്യുന്നു എന്ന ഒരു നിലപാട് അത് കൊടുക്കാൻ വേണ്ടി സർക്കാർ റാറ്റിഫൈ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. ഈ ഭൂമികളെല്ലാം പാവപ്പെട്ടവർക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം ചെയ്യും. കളക്ടർ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ഭൂരഹിതരായ ആളുകളുടെ ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഭൂമികളെല്ലാം അത്തരത്തിലുള്ള ആളുകൾക്കൊന്നും യാതൊരു ആശങ്കയും വേണ്ട. ഈ ഒഴിപ്പിക്കൽ.
സർക്കാർ ഭൂമി പാവപ്പെട്ട ആളുകൾക്ക് പതിച്ചു നൽകണമെന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. ഇക്കാര്യം മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും വിവിധ യോഗങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടികൾ തുടരുന്നതിനൊപ്പം ചിന്നക്കനാലിലെ വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള നടപടികൾ ഊർജിതമായി തുടരുമെന്നും വില്ലേജ് ഓഫീസർ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.